ആർക്കെങ്കിലും ഒരു എമർജൻസി വന്ന, എവിടെയെങ്കിലും വീണ എങ്ങനെയാണ് റെസ്ക്യൂ ചെയ്യുന്നതെന്നാണ്. ആദ്യം തന്നെ ഒരു എമർജൻസി കോൾ വന്നാൽ എത്രയും പെട്ടെന്ന് മസ്റ്ററായി അതിനുശേഷം എത്രയും പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ആ ഒരു ലൊക്കേഷനിലേക്ക് പോകും. ഇതിനൊട്ടും വൈകാതെ ആ ഒരു സ്പേസിലേക്ക് റെസ്പോൺസിബിൾ ആയ ഒരാൾ എൻട്രി ചെയ്ത് വീണ് കിടക്കുന്ന ആളെ എത്രയും പെട്ടെന്ന് റെസ്ക്യൂ ചെയ്ത് പുറത്ത് കൊണ്ടുവരാൻ നോക്കും. അയാളുടെ കണ്ടീഷൻ നോക്കിയിട്ട് ഒട്ടും താമസിക്കാതെ തന്നെ ഫസ്റ്റ് എയ്ഡ് എല്ലാം സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഷിപ്പിന്റെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യും. വേണ്ടി വന്നാൽ നമ്മൾ ഷോറിലേക്കുള്ള ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും നോക്കും. അങ്ങനെ പറഞ്ഞ പോലെ ഞാൻ സ്ക്യൂബ സ്യൂട്ടൊക്കെ ഇട്ട് റെഡിയായി കാഷ്വാലിറ്റിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ഇറങ്ങുവാണ്. ഇതിൽ ഇതുപോലെ ഡേഞ്ചർ ആയിട്ടുള്ള പല സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ എപ്പോഴും എൻട്രി ചെയ്യുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴും വളരെ കെയർഫുൾ ആയിട്ട് മാത്രം വർക്ക് ചെയ്യുക. എല്ലാവർക്കും ഒരേ ഒരു ലൈഫേ ഉള്ളൂ. എല്ലാ സീഫെയറേഴ്സും ഷിപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു മിനിറ്റ് നമ്മുടെ ഫാമിലിക്ക് വേണ്ടി മാറ്റിവെച്ച് കെയർഫുൾ ആയിട്ട് മാത്രം വർക്ക് ചെയ്യുക. ആക്ച്വലി ഇത് ഒരാൾ ശരിക്കും വീണതല്ല കേട്ടോ. ഇപ്പോഴും ഏതൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. സീയിൽ ഫേസ് ചെയ്യാറുള്ള പല എമർജൻസി സിറ്റുവേഷൻസും നമ്മളിവിടെ ഡ്രില്ല് ചെയ്യാറുണ്ട്. പ്രിപ്പയർഡ് ആയിട്ട് ഇരുന്നാൽ മാത്രമാണ് ഒരു റിയൽ എമർജൻസി വരുന്ന സമയത്ത് നമുക്ക് അതിനനുസരിച്ച് ആക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അറ്റ് സീയിലുള്ള എൻ്റെ എല്ലാ സീഫെയറേഴ്സ് ഫ്രണ്ട്സിനും ഒരു സേഫ് വോയേജ് വിഷ് ചെയ്തുകൊണ്ട് ബൈ.